പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശയമായ pariksha pe charcha ഇതിനകം അർത്ഥവത്തായ സംവാദമായി മാറിയിട്ടുണ്ട്. പരീക്ഷയെ ആരോഗ്യകരമായി സ്വാഗതം ചെയ്യാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്ന ഈ സംവാദം ആരംഭിച്ചത് 2018ലാണ്. സംവാദത്തിന്റെ ഏഴാം പതിപ്പ് ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഇന്ന് നടന്നു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംപ്രേഷണം ചെയ്യുന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പ്രധാനമന്ത്രിയുമായി സംവദിച്ചു. പരീക്ഷാ പേടി അകറ്റുക മാത്രമല്ല, പരീക്ഷയെ എങ്ങനെ അനുകൂലമായി കണക്കിലെടുക്കാമെന്നതും കുട്ടികളുടെ സമ്മർദ്ദത്തെയും മാനസിക പിരിമുറുക്കത്തെയും ആരോഗ്യകരമായി എങ്ങനെ നേരിടാമെന്നതും പരീക്ഷാ പേ ചർച്ചയുടെ ലക്ഷ്യങ്ങളാണ്. pariksha pe charcha ജനകീയമാകാൻ പല കാരണങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിൽ കുട്ടികൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത് യാന്ത്രികമായ പഠനം കൊണ്ട് മാത്രമല്ല, പഠിച്ച കാര്യങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാനും ഉത്തരങ്ങളിൽ പ്രതിഫലിപ്പിക്കാനും ഓർമ്മശക്തി കൊണ്ട് മാത്രം പറ്റില്ല. കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാനും ആർജിച്ച അറിവ് പ്രായോഗികമായി മനസ്സിലാക്കി നടപ്പാക്കാനും കഴിവുണ്ടാകണം. ശാസ്ത്ര വിഷയങ്ങളിൽ മാത്രമല്ല, സാമൂഹിക ശാസ്ത്ര വിഷയങ്ങളിലും മാനവിക വിഷയങ്ങളിലും പ്രായോഗികത പ്രധാനമാണ്. പരമ്പരാഗത വിദ്യാഭ്യാസത്തിലെ പരീക്ഷാ സംവിധാനത്തിൽ ഇന്ന് കാലികമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്രെഡിറ്റ് സെമസ്റ്റർ സമ്പ്രദായത്തിൽ വർഷാവസാനം ഉള്ള പരീക്ഷ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏതാണ്ട് പൂർണ്ണമായും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ പാഠ്യേതര കഴിവുകൾ കൂടി മൂല്യനിർണ്ണയത്തിൽ കണക്കിലെടുക്കുന്നുണ്ട്. നൈപുണ്യ വികസനത്തിനും പ്രാധാന്യമേറിയിട്ടുണ്ട്. എന്നാൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഇത്തരം പരിഷ്കാരങ്ങൾ വേണ്ട വിധത്തിൽ എത്തിയിട്ടേയില്ല. കുട്ടികളെ പരീക്ഷാ ഭയത്തിലേക്ക് തള്ളിവിടുന്നത് അവരെക്കുറിച്ച് രക്ഷകർത്താക്കൾക്കുള്ള അമിത ആഗ്രഹങ്ങളും മറ്റു കുട്ടികളുമായി സ്വന്തം കുഞ്ഞുങ്ങളെ താരതമ്യം ചെയ്യുന്ന ശീലവുമാണ്. ഇത് കുട്ടികൾക്കിടയിൽ അനാരോഗ്യകരമായ മത്സരത്തിന് കാരണമുണ്ടാക്കുന്നു. സ്കൂൾ മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അധ്യാപകരിൽ സമ്മർദ്ദം ചെലുത്തുന്നതനുസരിച്ച് സ്കൂളിലെ പഠനരീതി വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. ഇത് പലപ്പോഴും കുട്ടികൾക്ക് പഠനം ആസ്വദിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാക്കുന്നു. സ്വകാര്യ സ്കൂളുകൾ തമ്മിലുള്ള മത്സരം എത്രത്തോളമാണെന്ന് കേരളത്തിലുള്ള നമുക്ക് വളരെ വേഗം മനസ്സിലാക്കാനാകും. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ആത്മഹത്യയ്ക്ക് വരെ ഇത് കാരണമാകാറുണ്ട്. അമിത ഫീസ് ഈടാക്കുന്നതിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അവസര സമത്വം വിദ്യാഭ്യാസ രംഗത്ത് നിർബന്ധമായും നടപ്പിലാക്കണം. ഈ സങ്കീർണ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാര ശ്രമമെന്ന നിലയിൽ പരീക്ഷാ ചർച്ച ഉപകരിക്കും. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിശ്വാസം നൽകുന്നതിനും അത് ഉപകരിക്കുകയും ചെയ്യും. പരീക്ഷ എന്നത് പഠനത്തിന്റെ അവസാന അധ്യായമല്ലെന്ന് രക്ഷിതാക്കൾ തിരിച്ചറിയണം. ആത്മവിശ്വാസവും നൈപുണ്യവുമുണ്ടെങ്കിൽ ഒരു പരാജയം നേരിട്ടാൽ പോലും ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ കഠിനമായി ശിക്ഷിക്കുന്ന സാഹചര്യം അധ്യാപകരും രക്ഷിതാക്കളും ഒഴിവാക്കണം. വ്യക്തിത്വ വികസനവും ആത്മവിശ്വാസവും കുട്ടികളിൽ എത്തിക്കാനുള്ള നിരന്തര ശ്രമമാണ് വേണ്ടത്. സ്കൂളുകൾ തമ്മിലുള്ള അനാരോഗ്യകരമായ മത്സരങ്ങൾ അവസാനിപ്പിക്കുകയും വേണം. മാർക്കിംഗ് സമ്പ്രദായത്തിന് പകരം ഗ്രേഡിംഗ് വന്നത് നല്ല കാര്യം തന്നെയാണ്. അതുപോലെ കുട്ടികളുടെ പാഠ്യേതര കഴിവുകൾ വർദ്ധിപ്പിക്കണം. പ്രായോഗിക പഠനവും പ്രോജക്റ്റുകളും പഠന വിനോദയാത്രകളുമെല്ലാം പരീക്ഷാ പേടിയകറ്റാൻ സഹായിക്കും. കുടുംബം പോലെ സ്കൂൾ അന്തരീക്ഷവും കുട്ടികൾക്ക് സന്തോഷവും സുരക്ഷിതത്വവും നൽകുന്നതായി മാറണം.